വാർദ്ധക്യത്തിലേക്ക് കടക്കുന്ന അഭിനേതാക്കൾക്ക് ഒരുമിച്ച് താമസിക്കാൻ കഴിയുന്ന ഒരു ഗ്രാമമെന്ന പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതായി മലയാള സിനിമാ അഭിനേതാക്കളുടെ സംഘടനയായ എ എം എം എ. സംഘടന ആരംഭിച്ച ജീവൻ രക്ഷാ പദ്ധതിയായ സഞ്ജീവനി പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങിൽ വെച്ചാണ് പുതിയ പ്രവർത്തനങ്ങളെക്കുറിച്ച് നടൻ ബാബുരാജ് സംസാരിച്ചത്. റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായാണ് ഈ ചടങ്ങ് സംഘടിപ്പിച്ചത്. ഏറെ വർഷങ്ങൾക്ക് മുൻപ് mohanlal മുന്നോട്ട് വെച്ചതായിരുന്നു ഗ്രാമം എന്ന ആശയമെന്ന് ബാബുരാജ് പറഞ്ഞു. മമ്മൂട്ടിയും mohanlal ഉം സുരേഷ് ഗോപിയും നെടും തൂണുകളായി സംഘടനയ്ക്കൊപ്പമുള്ളപ്പോൾ ഇതെല്ലാം സാധ്യമാക്കാൻ കഴിയുമെന്നും ബാബുരാജ് കൂട്ടിച്ചേർത്തു. വയസ്സായി കഴിഞ്ഞാൽ നമുക്കെല്ലാം ഒരുമിച്ച് ജീവിക്കാൻ പറ്റിയ ഗ്രാമം ഉണ്ടാക്കണമെന്നും അതിനുള്ള പ്രയത്നം തുടങ്ങിയെന്നും ബാബുരാജ് പറഞ്ഞു. mohanlal ഉം ഈ പദ്ധതിയെക്കുറിച്ച് പ്രസംഗത്തിൽ സംസാരിച്ചു. സർക്കാരുമായി സംസാരിച്ചാണ് ഈ പദ്ധതി നടപ്പിലാക്കാൻ ആലോചിക്കുന്നത്. നേരത്തെ തമിഴ്നാട്ടിൽ ഇത്തരത്തിൽ പ്രായമായ അഭിനേതാക്കൾക്കായി ഒരു ഗ്രാമമെന്ന പദ്ധതിക്കുള്ള ചില ചുവടുവയ്പ്പുകൾ നടന്നിട്ടുണ്ട്. പക്ഷേ അവിടെയൊന്നും ഈ പദ്ധതി ശരിയായി നടപ്പാക്കിയിട്ടില്ലെന്നും mohanlal പറഞ്ഞു. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.